എനിക്ക്
ഷർട്ട് ഇങ്ങ് വിടാ. നിന്റെ വരവ് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചാണ് ഐറ്റം നമ്പർ കുരിശും കൊണ്ടുള്ള വരവാണെന്ന്.
ഇത് വേറും കുരിശല്ല, പൊന്നും കുരിശാൻ സായി.
ആ ഇരിപ്പ് തന്നെ കുഴപ്പാ.
രോഗമില്ല എന്നൊക്കെ പറയാൻ നോക്കും, പക്ഷെ വിടരുത്.
ആ പ്രശ്നേ ഇല്ല.
നിന്റെ അമ്മൂമ്മ പ്രായം കുറവാണല്ലോ.
നിക്ക് നിക്ക്, ദേ, വേറെ ആരും അറിയണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം. രാത്രിയോ പകലോ എനിക്ക് എപ്പോഴെങ്കിലും ഇത്തിരി സമയം തന്നാൽ മതി, ഞാനത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തു.
ഇവള് ചിട്ടിയല്ല, ബാങ്കാ. ഇത് സാധാരണ ബാങ്കല്ല, സഹകരണ ബാങ്കാ.
ഇവളെ കണ്ടിട്ടൊരു വശപ്പശകിന്റെ ലക്ഷണം ഉണ്ടല്ലോ. എടാ പാപ്പി, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ദേ ഇവളുടെ കൂടിയ കാലം നീ അഴിഞ്ഞാടിയ നിന്റെ മുട്ടി ഞാൻ തല്ലിയൊടിക്കും.
ബിജുക്കുട്ടൻ കണ്ടമാനം അങ്ങോട്ട് നിർബന്ധിക്കുകയാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ
വേണ്ടാത്തതേ പറയൂ.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു 500 ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടനെ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവനെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
ചില ശബ്ദങ്ങളും കരച്ചിലും ഒക്കെ ഇവിടുന്ന് കേട്ടോന്ന് വരും. വാതിലും ജനലും ഒക്കെ അടച്ച് അകത്തിരുന്നോണം എല്ലാരും.
കഴിഞ്ഞ വലിയൊരു കാറ്റും മഴയും കഴിഞ്ഞ്.